ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിനെ ചൊല്ലി പൊരിഞ്ഞടി കൂടുന്നുണ്ട് അക്ബറും അനീഷും. പ്രൊമോയിൽ കാണിക്കുന്ന തമാശ രൂപേണയാണെങ്കിലും ലൈവിൽ കാണുമ്പോൾ അത്രയ്ക്ക് തമാശയൊന്നുമില്ല, സീരിയസ് ആയിട്ടാണ് അവർ വഴക്കുണ്ടാക്കുന്നത്. അനീഷാണ് ചപ്പാത്തി മാവ് വെള്ളം ഒഴിച്ച് നനച്ചെടുക്കുന്നത്. അത് പരത്തുന്ന ഡ്യൂട്ടിയാണ് അക്ബറിനുള്ളത്. വെള്ളം കൂടിപ്പോയതിൻ്റെ പേര് പരത്തിയെടുക്കാൻ ഭയങ്കര പാടാണെന്ന് ചൊല്ലിയാണ് അക്ബർ വഴക്കുണ്ടാക്കുന്നത്. താൻ എന്തിനാ ഇത്ര പിശുക്ക് കാണിക്കുന്ന, കുറച്ച് മാവും കൂടി ഇട്ട് കട്ടിയായിട്ട് കുഴയ്ക്കാൻ പറയുമ്പോൾ ആദ്യമൊക്കെ അനീഷ് കേൾക്കുന്നില്ല എങ്കിലും പിന്നീട് കുറച്ച് മാവും കൂടി ചേർത്ത് മാവ് നല്ല കട്ടിക്ക് കുഴച്ചെടുക്കുന്നുണ്ട്. അക്ബർ പറയുന്നത് ഇത് തന്നെയല്ലേ തന്നോട് ഞാൻ ആദ്യം പറഞ്ഞത്. അക്ബർ അക്ബറിൻ്റെ ജോലി നോക്കിയാൽ മതി, ഞാൻ എൻ്റെ ജോലി തന്നെ നോക്കുന്നത്. നീ മര്യാദയ്ക്ക് സംസാരിക്കടാ, താൻ മര്യാദയ്ക്ക് സംസാരിക്കടോ, ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നത് എന്നൊക്കെ അനീഷും പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് അക്ബറിനെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. ഇത് തന്നെ ഞാൻ രാവിലെ മോർണിംഗ് ടാസ്കിലും പറഞ്ഞത്, ഇയാളോട് എന്ത് പറഞ്ഞാലും ഇയാൾ കേൾക്കത്തും അംഗീകരിക്കത്തും ഇല്ല. ഗ്യാസ് കുറച്ച് വെക്കാൻ പറഞ്ഞേനാ രാവിലെ എന്നോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, എന്നെ എൻ്റെ വഴിക്ക് ചെയ്യാൻ അനുവദിക്കുന്നൊക്കെ. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾക്ക് മാവ് കുഴച്ചിട്ടങ്ങ് പോയാൽ മതി, കൃത്യമായിട്ട് പരത്തേണ്ട ഡ്യൂട്ടി ഞങ്ങൾക്കാണ്. ഇങ്ങനെ മാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരത്തുമെന്ന് അക്ബറും ചോദിക്കുന്നുണ്ട് അനീഷിനോട്. വഴക്കിലേക്ക് ബിന്നിയും നൂറയും നെവിനും ഒക്കെ വരുന്നുണ്ട്. ഒടുവിൽ മാവ് ചേർത്ത് ആ പ്രശ്നം അങ്ങ് കോംപ്രമൈസ് ചെയ്യുന്നു.